കാലമെത്രയായി കണ്ണാ കാത്തിരിപ്പു നിന്നെ ഞാനും കാണുവാൻ തിടുക്കമായി കണ്ണുകൾ കൊതിച്ചിടുന്നു. കീർത്തനങ്ങൾ പാടി പാടി കണ്ഠവും കുഴഞ്ഞിടുന്നു. കോവിലെത്ര താണ്ടിയെന്നോ കാലുകൾ തളർന്നിടുന്നു. നാരായണ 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 രാധാ ഗോവിന്ദ. രാക്കടമ്പു പൂത്തു കാച്ചു രാവിലെത്ര മാഞ്ഞുപോയി രാസലീലയാടുവാൻ നീ രാധയൊത്തു വന്നിടുമോ? രാഗവേണു കേൾക്കുവാനൻ മാനസം പിടഞ്ഞിടുമ്പോൾ രാഗലോലനായി നീയൻ ചാരേ വന്നു ചേർന്നിടാമോ? നാരായണ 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 രാധാ ഗോവിന്ദ. എന്റെ ജന്മ കഥന ഭാരം ഏന്തി ഞാൻ വലഞ്ഞിടുമ്പോൾ എന്റെ ജന്മ സുകൃതമാകാൻ എന്തേ നീയും വൈകിടുന്നു? എത്ര ജന്മമെങ്കിലും നിൻ കാൽക്കലാത്മപൂജ ചെയ്യാൻ എത്ര ദൂരെയെങ്കിലും നീ എത്തിടും ഞാനേകയായി. നാരായണ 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 രാധാ ഗോവിന്ദ. കാലമെത്രയായി കണ്ണാ കാത്തിരിപ്പു നിന്നെ ഞാനും കാണുവാൻ തിടുക്കമായി കണ്ണുകൾ കൊതിച്ചിടുന്നു. നാരായണ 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 രാധാ ഗോവിന്ദ.